ഹായ് ഫ്രണ്ട്സ്, നമുക്കിപ്പോൾ പെരുന്നാൾ, ഈസ്റ്റർ, വിഷു അതെല്ലാം കഴിഞ്ഞിട്ട് മാരേജ് സീസൺ വന്നിരിക്കുകയല്ലേ? അപ്പോൾ നമുക്കിപ്പോൾ ഒരുപാട് മാരേജ് പലയിടത്തായിട്ട് നടക്കുന്നുണ്ട്. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ, റിലേറ്റീവ്സിൻ്റെ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ കട തോറും കയറി ഇറങ്ങുന്നുണ്ടാവും ഹൽദിക്ക് വേണ്ടിയിട്ടുള്ള യെല്ലോ യെല്ലോ അതുപോലെ പാർട്ടി വെയറൊക്കെ അന്വേഷിച്ച്. അപ്പോൾ അതിനുള്ള ഒരു കളക്ഷൻസാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. അടിപൊളി ഐറ്റംസാണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത്. സൂപ്പർ പാർട്ടി വെയർ ഐറ്റമാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. റേറ്റ് ആണെങ്കിലും നല്ല റേറ്റ് കുറവിലാണ് എല്ലാം തന്നെ വന്നിട്ടുള്ളത്. 1500-ന് താഴെയാണ് മിക്ക ഐറ്റംസും വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. മിക്കത്തിലും നമുക്ക് ടോപ്പിൻ്റെ ലെങ്തും അങ്ങനെയൊക്കെ അറിയാൻ പറ്റും. നിങ്ങൾക്ക് അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് മെസ്സേജ് ഇട്ട് ചോദിക്കുക. അപ്പോൾ ഇതിൻ്റെ എല്ലാം പേയ്മെൻറ്റ് വരുന്നത് അഡ്വാൻസ് പേയ്മെൻ്റ് ആണ് കേട്ടോ. Google Pay, PhonePe, account transfer വഴി നിങ്ങൾക്ക് പേ ചെയ്യാവുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. കൊറിയർ സർവീസ് വരുന്നത് India Post, DTDC, delivery courier അങ്ങനെ എല്ലാം തന്നെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ കളക്ഷൻസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. ധൈര്യമായിട്ട് വാങ്ങാം. നല്ല ഐറ്റമാണ്. നമുക്ക് ഒരുപാട് പേര് വാങ്ങിയിട്ടുള്ള ഐറ്റമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പ്രത്യേകമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. Thank.